വേറെന്താ ഹെൽമെറ്റ് ഷെബീക്ക്?
ഇത്
എന്താ ഹെൽമെറ്റ് അടച്ചിട്ട് വന്നത്? കൈ ഇട്ടുന്നേ. അപ്പൊ നോക്കി ഹെൽമെറ്റ് കാണുന്നത് കയ്യിൽ.
അല്ല, അത്
അവിടെ കിടക്കട്ടെ. നോക്കിട്ടല്ലേ അവിടെ കിടക്കട്ടെ.
നിനക്ക് നാണല്ലോടാ ഈ ഹെൽമെറ്റ് ഒക്കെ ഇട്ടോണ്ട് നടക്കാൻ?
ഞാനൊന്നും പറയുന്നില്ല, രണ്ടുപേർക്കും പണി കിട്ടുമ്പോൾ പഠിച്ചോളൂ.
എന്ത് ഹെൽമെറ്റിന്റെ പണിയാണോ?
ഞങ്ങളൊക്കെ പഠിച്ചോളാം.
ഇതുപോലെ കളിയാക്കിയതാ ഷിറാസ്.
പിന്നെ
ചെറിയൊരു പണി കിട്ടിയതേ ഉള്ളു.
എന്താ എന്നെ പണം കേൾക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും.
ഇപ്പൊ ബാത്റൂമിൽ വരെ പോകുന്ന ഹെൽമെറ്റ് ഇട്ടുണ്ടാ.
മെസ്സേജ് വന്നല്ലോ ഫോണിൽ. എന്താവും നോക്കട്ടെ. അവൻ പൈസ വല്ല ഇട്ടിട്ടുണ്ടോ?
500 രൂപ എനിക്ക് തരണേ.
പൈസ
നോക്കടാ, എന്താ പൊന്നോ നിന്റെ നാക്കാവാരം തന്നെ.
എന്ത് പറ്റിയടോ?
ഇതിൽ കൂടുതൽ എന്തോ പറ്റാനാ. ഒരു 1000 രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട് പുള്ളിക്ക്. വേണേ അതിന്റെ പാതി മേടിച്ചു. അടുത്ത് നിനക്കാ.
500 രൂപ എനിക്ക് തരണം കേട്ടോ.
500 ആക്കണ്ട, 1000 നീ എടുത്തു. ഇത് കയ്യോടെ കൊണ്ടങ്ങ് അടച്ചോട്ടാ.
ഇതെന്ത്?
പെറ്റി നീ എന്നെ വിളിച്ചോണ്ട് പോയില്ലയോ?
ആ
ആ ഹെൽമെറ്റ് വെക്കാത്തന്നെ പെറ്റി അടിച്ചേക്കുന്നു.
പോടാ.
ആടാ, ഞാനേ ഹെൽമെറ്റ് വെക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ കളിയാക്കുമല്ലോ. കുറച്ച് മുന്നേ നിങ്ങൾ എന്തോ പറഞ്ഞത്, എപ്പോഴും ഞാൻ ഹെൽമെറ്റ് വെച്ച് നടക്കുമെന്ന്. ആ ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് ഒരു സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് തലയ്ക്കൊന്നും പറ്റായിരുന്നത്, എന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടില്ല. ചെറിയൊരു പരിക്കിനകത്ത് മാത്രം നിന്നാണ്ട് ഇത് കണ്ടോ, ചെറിയൊരു പരിക്ക് മാത്രമേ വന്നുള്ളൂ, ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് മാത്രം.
ആ ശരിയാടേ.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സർക്കാർ ഇറക്കുന്ന ഓരോ നിയമവും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ 1000 രൂപ പെറ്റി വന്നില്ല, അതിനകത്ത് ഒരു 600 രൂപയ്ക്ക് ഒരു ഹെൽമെറ്റ് വാങ്ങിച്ചായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പെറ്റി വരുമായിരുന്നു. ബാക്കി 400 രൂപ കയ്യിലുണ്ടായിരുന്നു. ആ 400 രൂപയ്ക്ക് നല്ല ഫുഡും എല്ലാം വാങ്ങിച്ചു കഴിച്ചതായിരുന്നു.
ശരിയാടാ, നമ്മൾ എത്രയോ പൈസ അനാവശ്യമായിട്ട് കളയുന്നു. അതുകൊണ്ട് നമുക്കിന്ന് രണ്ട് ഹെൽമെറ്റ് വാങ്ങിക്കാം, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടി. വാ
ഞാനും മതി.
വാ.
ഹെൽമെറ്റ് മേടിക്കാനാണോ?
അല്ല, ഞാനോ എന്റെ ഒരു ഫ്രണ്ടിനെ കാണിച്ചു തരാം.